ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ അമ്മ മാതാവ് വഴി ഈശോ എനിക്ക് നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെൽഫി സെബാസ്റ്റ്യൻ, തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസമാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിരന്തരമായി യൂട്യൂബിൽ സാക്ഷ്യം കേൾക്കുമായിരുന്നു. എനിക്ക് സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒത്തിരി ഈശോയോട് അറ്റാച്ചായിട്ട് എനിക്ക് തോന്നുമായിരുന്നു. എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഒരിക്കലും ഒരു സിനിമാ പാട്ടോ ലൗകികമായ ഒരു കാര്യങ്ങൾ ഞാൻ കാണുകയോ കേൾക്കുകയോ ചെയ്യില്ല. അപ്പോൾ എനിക്ക് ഈ യൂട്യൂബിലെ സാക്ഷ്യം കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുമായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ എനിക്ക് ഒത്തിരി വേദനകളുണ്ട്, എനിക്ക് അസുഖങ്ങളുണ്ട്, ഞാൻ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, വീടില്ലാത്ത അവസ്ഥയുണ്ട്. എന്നിരുന്നാലും എനിക്ക് മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ വലിയ സങ്കടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുക്കുന്ന ആ സമയത്ത് കൊറോണ ടൈം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതാണ്. പിന്നീട് ഞാൻ സൺഡേ സ്കൂളിലെ അധ്യാപികയാണ്. എനിക്ക് ആദ്യമായി ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ കുഞ്ഞുങ്ങളെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ എനിക്ക് എട്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെയാണ് എനിക്ക് പഠിപ്പിക്കാനായിട്ട് അച്ഛൻ എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഇച്ചിരിയോടെ പ്രാർത്ഥിക്കുന്ന ഒരു മകളാവണം, എനിക്ക് ഈശോയെ അവർക്ക് പകർന്നു കൊടുക്കണം, ആത്മീയമായി അവരെ വളർത്തണം, എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ അവരെ എനിക്ക് കരുത കരുതണം. അങ്ങനെ എട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. എട്ട് പേരും എട്ട് തരത്തിലുള്ള കുഞ്ഞുങ്ങളായിരുന്നു. അതിൽ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ ഒട്ടും സഹകരണം ഇല്ലായിരുന്നു. എനിക്ക് അവരെ എങ്ങനെയെല്ലാം ആത്മീയം വളർത്തണം, എനിക്ക് അതിന് കുറച്ചുകൂടി ദൈവകൃപ കിട്ടണം എന്നോർത്ത് ആണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതുകൂടാതെ എനിക്ക് ഉടമ്പടി നിയോഗങ്ങളും ഉണ്ടായിരുന്നു. ഫസ്റ്റായിട്ട് ഞാൻ ശരിക്കും വെച്ചത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഞാൻ ദൈവകൃപയുള്ള നല്ലൊരു മകളായിട്ട് എനിക്ക് ഈശോയെ പ്രഘോഷിക്കാൻ കഴിയണം, എൻ്റെ അമ്മ മാതാവിനെ എനിക്ക് പ്രഘോഷിക്കാൻ കഴിയണം എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം തന്നെ. അത് എനിക്ക് സാധിച്ചു കിട്ടി. ഞാൻ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ നേരത്തെ ഒന്നും ഞാൻ ഇത്രയധികം പ്രാർത്ഥിക്കുമെങ്കിലും ഈശോയുടെ അടുത്താണെങ്കിലും എനിക്ക് ബൈബിൾ മൊത്തം വായിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഞാൻ ബൈബിൾ വായിക്കാനായിട്ട് തുടങ്ങി. അത് ജോലിയെല്ലാം തീർത്ത് ചിലപ്പോൾ പത്ത് മണിയാകുമ്പോഴായിരിക്കും ബൈബിൾ വായിക്കാൻ തുടങ്ങുന്നത്. പത്ത് മണി കഴിഞ്ഞ് പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി, ഒരു മണിയായാൽ പോലും എനിക്ക് ബൈബിൾ താഴെ വെക്കാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് ഒറ്റയടിക്ക് ബൈബിൾ വായിച്ച് തീർക്കണം. എനിക്ക് എന്തോ ഒരു കഥപുസ്തകം വായിക്കുന്ന ഒരു പ്രതീതിയായിരുന്നു ബൈബിൾ വായിക്കുമ്പം. ഞാൻ ഓർത്തു എനിക്ക് എന്താ സംഭവിക്കുന്നത്. ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് വഴക്ക് പറയും, നിനക്ക് പ്രഷർ കൂടും, ഉറക്കമില്ലാത്ത ഈ അവസ്ഥ വരും എന്ന് പറഞ്ഞ്.
പക്ഷേ എനിക്ക് രാവിലെ ക്ഷീണമൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് ജോലിയില്ലായിരുന്നു. പകൽ സമയത്ത് ഞാൻ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ ബൈബിളെല്ലാം വായിച്ചു തീർന്നു. ഈശോയോട് ഒത്തിരി അടുത്തു. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരി വളരെ മാനസികമായിട്ട് ഒ- ഒത്തിരി തകർന്ന ഒരവസ്ഥയിലായിരുന്നു. അവൾക്കൊരു ഡിപ്രഷൻ പോലെ വന്നിട്ട് അവൾ ഈശോയിൽ നിന്ന് ഒത്തിരി അകന്നു. ആ സമയത്ത് ഞാൻ അവളെ ഒത്തിരി വിളിക്കുകയും അവളെ ഞാൻ നല്ല രീതിയിൽ ഈശോയിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവളത് അവളുടെ ആ ഒരു ആത്മഹത്യ ഒരു മുനമ്പിൽ നിന്നിരുന്ന ആ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റി. അവൾ ശരിക്കും പിന്നെ ഒരു ജോലിക്ക് കയറി ഇപ്പം നല്ല മിടുക്കിയായിട്ട് ജോലി ചെയ്യുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ബൈബിൾ വായിപ്പിക്കുകയും, എൻ്റെ മോ എൻ്റെ മോനും മോളുമാണ് എനിക്കുള്ളത്. അതുകൂടാതെ എൻ്റെ മോനെയും മോളെയും തന്നെ എൻ്റെ എട്ട് കുഞ്ഞുങ്ങളെയും, എൻ്റെ സൺഡേ സ്കൂളിലെ എട്ട് കുഞ്ഞുങ്ങളെയും ഞാൻ ബൈബിൾ വായിപ്പിക്കുമായിരുന്നു. ഓരോ ദിവസവും ഓരോ അവസരവും ദിവസവും ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്ത് വായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് അവർ വെക്കണം. ഏറ്റവും കുസൃതിയായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവരേറ്റവും നല്ല മിടുക്കരായി മാറി എന്നുള്ളതാണ് ആ വർഷത്തെ എൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷി എന്ന് പറയുന്നത്. പിന്നീട് അതുകൂടാതെ ഞാൻ വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ എനിക്ക് മടുപ്പ് തോന്നിയിരുന്നു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര തവണ വിശ്വാസപ്രമാണം ചൊല്ലിയാലും എനിക്കൊരു മടുപ്പ് തോന്നിയിരുന്നില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് യൂട്രസിൽ, ഞാനിവിടെ ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അതുകൂടാതെ എൻ്റെ യൂട്രസിൻ്റെ തിക്നെസ് വർദ്ധിക്കുകയും എനിക്ക് വളരെ ഭയങ്കരമായ ബ്ലീഡിങ് ഉണ്ടാവുകയും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ടാബ്ലറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഞാൻ മാമ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഒത്തിരി അസുഖമുണ്ട് മാതാവേ, എൻ്റെ തൈറോയിഡിൻ്റെ ഗ്രന്ഥി എടുത്തു കളഞ്ഞതാണ്, എനിക്ക് ഒത്തിരി വേദനകളുണ്ട്, ഒന്ന് മുട്ടുകുത്താൻ പോലും സാധിക്കത്തില്ല. കാണുമ്പോൾ എന്നെ കാണുമ്പോൾ ആർക്കും ഒരു എന്നാ നല്ല മിടുക്കിയായിരിക്കുന്നു, പക്ഷെ ഒത്തിരി അസുഖങ്ങളുണ്ട്. എന്നിരുന്നാലും ഞാൻ ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ ഈ അസുഖം കൂടെ എനിക്ക് തരല്ലേ, എൻ്റെ അമ്മ മാതാവേ, ഞാൻ ഇനി ടാബ്ലറ്റ് കഴിക്കില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു, ടാബ്ലറ്റ് എടുത്തില്ല. മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ അടുത്ത് നമുക്ക് സ്കാൻ ചെയ്യാം, നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് അത് വളരെ പ്രശ്നമായി പോകും. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുന്നു, സ്കാൻ ചെയ്യുന്നു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ വന്നേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ അത് വേറെ, ആദ്യം പോയത് വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു, രണ്ടാമത് പോയത് ഞാൻ വേറൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കിങ്ങനെ യൂട്രസിൻ്റെ ഇത് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, എനിക്കത് എന്നാ മാറണം. അപ്പം പറഞ്ഞു, ടാബ്ലറ്റ് എടുത്തിരുന്നു. ഞാൻ പറഞ്ഞു, ടാബ്ലറ്റ് ഒന്നും എടുത്തില്ല ഡോക്ടറെ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഡോക്ടർ ഒരു ഹിന്ദു ഡോക്ടറാണ്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, ഡോക്ടറും വിശ്വാസം ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, ഞങ്ങൾക്ക് മാതാവുണ്ട്, ഈശോയുണ്ട്. അങ്ങനെ മാതാവ് വഴി ഞാനിങ്ങനെ ആലപ്പുഴ ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, അങ്ങനെ എൻ്റെ അസുഖം മാറിയതാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചിരിച്ചു. ഡോക്ടർ പറഞ്ഞു, വിശ്വാസം നല്ലത് തന്നെ, നിങ്ങൾ നന്നായിട്ട് പറയും. ശരിക്കും പറഞ്ഞാൽ അതൊരു ക്രിസ്ത്യൻ എന്നാ ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അറിയാവുന്നത് കൊണ്ടാവാം ഡോക്ടർ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ സമയത്ത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഈശോയെ, എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങുമ്പോൾ ഈ മാതാവിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞുള്ളൂ, എൻ്റെ അമ്മ മാതാവേ, എനിക്ക് ഒരു സാക്ഷ്യം പറയാൻ പറ്റണം, അമ്മ മാതാവിൻ്റെ മുന്നിൽ ഒരു സാക്ഷ്യം പറയാൻ പറ്റണം എന്നായിരുന്നു ഞാൻ. പക്ഷേ ഈ സാക്ഷ്യം പറയാനൊക്കെ ഞാൻ കുറച്ച് താമസിച്ചു പോയിട്ടോ. കാരണം വെച്ചാൽ അത് കഴിഞ്ഞ് ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. പല പ്രാവശ്യം വന്നെങ്കിലും തിരക്കും എല്ലാ കാര്യങ്ങളും കൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. അത് ഞാൻ അമ്മ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നീട് എനിക്ക് കിട്ടിയ അനുഭവം എന്ന് പറയുന്നത് എനിക്ക് ജോലിയാണ്. ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ഞങ്ങൾ ശരിക്കും ഇടുക്കി അടിമാലി എന്ന സ്ഥലത്താണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നിട്ട് അഞ്ചെട്ട് വർഷമായി. ആ സമയത്ത് ആറ് വർഷം ഞാൻ അവിടെ അടിമാലി പഞ്ചായത്തിൽ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി ചെയ്യുവാനും തിരുവനന്തപുരത്ത് വന്ന് കുറച്ച് ജോലി ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. മോനും ചെറുതായിരുന്നു. അവനെ ഇട്ടിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ആദ്യമൊന്നും പോയില്ല. പിന്നെ ഈശോവറായി. എനിക്ക് ജോലി പി എസ് സി എഴുതാനായിട്ട് പറ്റിയില്ല. എന്നാലും പ്രൈവറ്റ് മേഖലയിൽ ജോലി പോകുന്നതിനോട് ഒരു വിഷമമുള്ളത് കൊണ്ട് ഞാനൊരു ഗവൺമെൻറ് ജോലി ആഗ്രഹിച്ചിരുന്നു. എനിക്ക് പല പ്രാവശ്യം പലയിടത്തും ഇൻ്റർവ്യൂവിന് പോയെങ്കിലും കിട്ടിയില്ല. വീണ്ടും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ഒരിടത്തും നമുക്ക് ജോലി കിട്ടത്തില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു എൻ്റെ. എന്നാലും ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് ദൈവഹിതമാണെങ്കിൽ എനിക്ക് ഈശോയെ പ്രഘോഷിക്കാൻ ഒരിടം വേണം, അപ്പം എനിക്ക് അങ്ങനെ ഒരു ജോലി വേണം എൻ്റെ ഈശോയെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്ത് എന്നാലും എൻ്റെ പ്രാർത്ഥന ജീവിതത്തിന് ഒരിക്കലും മുടക്കം വരാത്തൊരു ജോലി എനിക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ആ സമയത്ത് അവിടെ തിരുവനന്തപുരത്ത് തന്നെ വളരെ വളരെ ഒരു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ അപേക്ഷ ക്ഷണിക്കുകയും ഏജ് വെക്കാതെ തന്നെ അവിടെ ഒരു നോട്ടിഫിക്കേഷൻ വരികയും ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും എന്നെ അവിടെ അവർ സെലക്ട് ചെയ്യുകയും ചെയ്തു. എനിക്ക് വളരെയധികം ഭയങ്കര ഒരു ഇതായി. എനിക്കൊരിക്കലും ജോലി കിട്ടില്ല എന്ന് വിചാരിച്ച ഒരു സ്ഥലത്ത് ഞാൻ എനിക്ക് അവിടെ ജോലി കിട്ടി. അവിടെ നല്ലൊരു പോസ്റ്റിൽ തന്നെ എനിക്ക് ജോലി ലഭിക്കുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ ആറ് വർഷത്തെ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ൻ്റെ ഒരു കുറച്ചൊക്കെ വികസനം ഉണ്ടായ ഒരു സമയത്ത് ഞാൻ ആറ് വർഷത്തെ ഒരു ഇതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റുമോ, ഇത്രയും വലിയൊരു സ്ഥാപനം, എനിക്ക് ഈ പോസ്റ്റിൽ നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റുമോ എന്നോർത്ത് ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അമ്മ മാതാവിനെ കൂട്ടുപിടിച്ചു. അമ്മ മാതാവേ, എൻ്റെ കൂടെ വന്നിരിക്കണേ, എൻ്റെ കൂടെ സഹായിക്കണേ. ചെന്ന സമയത്ത് അവിടെ നല്ല തിരക്കായതുകൊണ്ട് ആർക്കും എനിക്കൊന്നും പറഞ്ഞു തരാനോ അവിടുത്തെ രീതികൾ പറഞ്ഞു തരാനോ ഒന്നും പറ്റുന്നില്ല. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ആരുമില്ല, അമ്മ മാതാവ് തന്നെയെല്ലാം പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാൻ അതെല്ലാം അവിടുത്തെ രീതികളെല്ലാം പഠിക്കുകയും കമ്പ്യൂട്ടറിലെല്ലാം ചെയ്യാൻ പഠിക്കുകയും ഫയലിങ്ങും എല്ലാ കാര്യങ്ങളും പഠിക്കുകയും ഒരു മാസം കൊണ്ട് എനിക്ക് വലിയൊരു ഡ്യൂട്ടി എന്നെ ഏൽപ്പിക്കുകയും അത് ഭംഗിയായിട്ട് ഇന്ന് വരെ എനിക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു.
അവിടെയൊക്കെ ആണെങ്കിലും ഞാൻ വളരെ സൈലൻ്റാണ്. എനിക്ക് ഈശോയെ പ്രഘോഷിക്കാൻ യാതൊരു കൂട്ടുകെട്ടിലും ഞാൻ ഇതുവരെയായിട്ടും അവിടെ ഈ രണ്ട് വർഷം ആകുന്നു ഞാനിപ്പം ജോലിക്ക് കയറിയിട്ട്. എന്നിരുന്നാൽ പോലും എല്ലാവരോടും നന്നായിട്ട് പെരുമാറുവാനും യാതൊരു കൂട്ടുകെട്ടുകളിലും മറ്റുള്ളവർ കുറ്റങ്ങൾ പറയുന്നവരുടെയും കാങ്കിലും ചെന്ന് പെടാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ കാത്തുരക്ഷിക്കുന്നു. അതിന് ഞാൻ അമ്മ മാതാവിന് നന്ദി പറയുന്നു. പിന്നെ മൂന്നാമത് എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഞങ്ങൾ താമസിക്കുന്ന വീട്, അവിടെ ഞങ്ങൾ വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നമുക്ക് പൈപ്പ് വെള്ളമുണ്ട്, കിണർ വെള്ളമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കിണർ വെള്ളം എന്ന് പറഞ്ഞാൽ വളരെ ഭയങ്കര എനിക്കിഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ആ വീട് എടുക്കാൻ തന്നെ കാരണം. ആ കിണർ വെള്ളം ഒരു തവണ നല്ല വേനൽ വന്നപ്പോൾ ഒരു മാർച്ച് മാസത്തിൽ ശരിക്കും പറഞ്ഞാൽ വെള്ളം വറ്റി. ആ സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായി. പൈപ്പ് വെള്ളം ഉണ്ടെങ്കിലും നമ്മൾ ഇത് ശീലിച്ചുകൊണ്ട്, കിണർ വാട്ടർ ശീലിച്ചുകൊണ്ട് എനിക്കത് വേണമെന്ന്. അപ്പം ഞാനിങ്ങനെ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഈശോയെ വെള്ളം തീർന്നല്ലോ, ഇനി എന്താ ചെയ്യുക? ഞാൻ ഉടനെ കിണറ്റിൻ്റെ അടുത്ത് പോയി ഉടമ്പടി ഉപ്പെടുത്തു. ഉപ്പെടുത്തിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ കിണറ്റിലിട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് രണ്ട് ടാങ്കുണ്ട്. താഴെ താഴത്തെ നിലയൊരു ടാങ്ക്, മേളത്തെ നിലയൊരു ടാങ്ക്. താഴത്തെ നിലയിലെ ടാങ്ക് പകുതി മോട്ടർ അടിക്കുമ്പോൾ പകുതി ആകുമ്പോഴേക്കും അത് നിന്ന് മോട്ടർ നിന്ന് പോവുമായിരുന്നു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ധൈര്യപൂർവ്വം വൈകിട്ടായപ്പം, ഉച്ചയ്ക്ക് ആണ് ഞാനിത് ചെയ്തത്, വൈകിട്ടായപ്പോഴേക്കും ഞാൻ മോട്ടർ അടിച്ചു, വെള്ളം നിറഞ്ഞു, മുകളിലത്തെ ടാങ്ക് നിറഞ്ഞു, വെള്ളം നിറഞ്ഞു കവിഞ്ഞു. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഒരിക്കലും ഇത്രയും വർഷമായിട്ട് ഇപ്പം ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പോന്നു, ടൗണിൽ കവടിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഞങ്ങൾ അടുത്ത അവരുടെ വീട്ടിൽ പോകാറുണ്ട്. ആ വീട്ടിൽ അവർ പറയും, ഇതുവരെയായിട്ടും ഇത്രയും വേനൽ, കടുത്ത വേനലുണ്ടായി കഴിഞ്ഞ വർഷം, എന്നിട്ട് പോലും ആ കിണറ്റിൽ വെള്ളം പറ്റിയില്ല. അങ്ങനെ ഉടമ്പടി ഉപ്പും തൈലവും ഒത്തിരി എന്നെ സഹായിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ അസുഖങ്ങളാണേലും എല്ലാം വരുമ്പോൾ ഞാൻ അമ്മ മാതാവിന് ഉടമ്പടി തൈലം എടുത്ത് പരട്ടും, വേദനകളപ്പം അപ്രത്യക്ഷമാവും. അങ്ങനെയായിരുന്നു എനിക്ക് ഉടമ്പടി ഉപ്പാണെങ്കിലും ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കരുതും. എനിക്കൊരു അസ്വസ്ഥത വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷൻ കയറും. എനിക്ക് ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ പോലും എനിക്ക് പെട്ടെന്ന് ടെൻഷൻ കയറും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ ഉടമ്പടി ഉപ്പെടുത്തിട്ട് വായിലിടും. പെട്ടെന്ന് ചങ്കിൻ്റെ ഒരു ഭാരം ഒന്ന് ഒഴിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്, തോന്നാറുണ്ട്. അത് ശരിയാണ്, എന്തോ ഒരു ശക്തി, എന്തോ ഒരു പവറ്, ഈശോയുടെ ശക്തി ആ ഉടമ്പടി ഉപ്പിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഒത്തിരി നിരവധിയായ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് വഴി ഈശോ നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ ഈശോയോടും അമ്മ മാതാവിനോടും നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, നമ്മൾ ടൗൺ ഏരിയയിലാണ് താമസിക്കുന്നതുകൊണ്ട് കൂടുതൽ സ്ഥലത്തൊന്നും പോയി നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഞങ്ങൾ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ഹോസ്പിറ്റലുകളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. സാധിക്കുന്ന വിധത്തിലൊക്കെ ഞങ്ങൾ അവർക്ക് ക്യാഷ് കൊടുക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്തിട്ട് ചില ആൾക്കാരോട് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ചോദിക്കുക. ചിലപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വലിയ ക്യാഷ് ഇല്ലാതിരിക്കുന്ന സമയത്തായിരിക്കും, നമ്മൾ റെൻറ്റിനാണ് താമസിക്കുന്നത്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, ഒത്തിരി ബാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളിങ്ങനെ ചെല്ലും, ഞങ്ങളുടെ കയ്യിലുള്ള പൈസ കൊടുത്താൽ. അപ്പോൾ അവർ പറയും ഞങ്ങൾക്കിപ്പം പൈസ ആവശ്യമില്ല, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തോ. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് ശരിക്കും ഞാൻ എന്നാ ഇറങ്ങുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ അർഹതപ്പെട്ടവർക്ക് എനിക്ക് ഈ സഹായം കൊടുക്കാനായിട്ട് സാധിക്കണേന്ന് ഞാനിപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ച് പോയാട്ടോ ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾ തെരുവോരങ്ങളിലും വഴിയോരങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുകയും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, പിന്നെ അതുകൂടാതെ മേടിച്ചു കൊടുക്കും. ഞങ്ങൾ പറ്റാവുന്ന പോലെ സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഇത്രയ്ക്ക് പ്രേക്ഷിത പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. പിന്നെ പത്ര പത്രം വിതരണം, പത്രം ഞങ്ങൾ പള്ളികളിലാണ് സാധാരണ കൊടുത്തിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ഞങ്ങൾ അറിയാൻ മേലാത്ത ചെറിയ പള്ളികൾ, തിരുവനന്തപുരത്തിൻ്റെ ചെറിയ ചെറിയ പള്ളികളുണ്ട്, ആരും ശ്രദ്ധിക്കപ്പെടാത്ത പള്ളികളിൽ അവിടെ പോയി കൊടുക്കും. പലരും നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും. വളരെ സന്തോഷത്തോടുകൂടി പത്രം ചിരിച്ചുകൊണ്ട് മാതാവിൻ്റെ പത്രമാണ്, എനിക്കിങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ കൊടുത്തത്. പലരും നമ്മളോട് ചോദിക്കും എവിടെയാണ് ഈ പള്ളി എവിടെയാണ്, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. ചില ആൾക്കാർ മുഖം തിരിക്കാറുണ്ട്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാറുണ്ട്. അപ്പം ചിലപ്പോൾ സങ്കടം വരും, എന്നാ എന്താണ് ശരിക്കും ടൗണിലൊക്കെ ഞങ്ങൾ അതുകൊണ്ട് വലിയ പള്ളികളിലൊന്നും കൊടുക്കത്തില്ല, ചെറിയ പള്ളികളിലാണ് കൊടുക്കുന്നത്. ചിലർ സങ്കടം അങ്ങനെ കാണിക്കുമ്പോൾ സങ്കടം വരും. എന്നാലും അത് ഈശോനെ ഏൽപ്പിച്ചിട്ട് അത് അവർക്ക് ചിലപ്പം ആരുടെ വഴിയാണെങ്കിലും അവരെങ്ങനെയും അമ്മ മാതാവിൻ്റെ അടുക്കൽ എത്തുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അങ്ങനെ ആ സങ്കടം വെച്ചുകൊണ്ടിരിക്കത്തില്ല, ഈശോനെ സമർപ്പിക്കും. ഈ സാക്ഷ്യമാണ്, ഇത്രയും സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് പത്താം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവചനങ്ങൾ. അവൻ എന്നോട് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ മുഖം കുനിച്ച് മൂകനായി നിന്നു. മനുഷ്യനെ പോലെയുള്ള ഒരുവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചു. അപ്പോൾ ഞാൻ വായി തുറന്ന് സംസാരിച്ചു. ഡൽഫി എന്ന ഈ സഹോദരിയുടെ സാക്ഷ്യം പറഞ്ഞത് ആളുടെ ഡൽഫിയുടെ ഒരു വലിയ നിയോഗമായിരുന്നു, എന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കുന്ന നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു മകളാക്കി മാറ്റണമേ എന്ന്. വളരെ ചുരുക്കം സഹോദരങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന ഒരു വലിയ നിയോഗമാണിത്. ആദ്യത്തെയും അവസാനത്തേതുമായ നിയോഗം എന്നെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ച് നിറയുന്ന, പ്രവർത്തിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റണമേ എന്നുള്ള ഒരു സുന്ദരമായ പ്രാർത്ഥന.
ആ ഒരു വലിയ നിയോഗ നിയോഗം തന്നെ ഈശോ ഈ മകൾക്ക് സാധിച്ചു കൊടുത്തു എന്നാണ് ഡൽഫി സാക്ഷ്യപ്പെടുത്തുന്നത്. എനിക്കൊരു സാക്ഷ്യം പറയാനുള്ള ഒരു സാ ഒരു സാഹചര്യം പരിശുദ്ധ അമ്മയോട് ചോദിച്ചപ്പോൾ ഈ മകൾക്ക് സാക്ഷ്യം പറയാനുണ്ടായ അനുഭവം ഒരു ഒന്നൊന്നര അനുഭവമായിരുന്നു. വലിയ ഒരു വേദന നൽകിയാണ് ഈ മകൾക്ക് വലിയ വേദനയുടെ അനുഭവത്തോട് നിന്നുള്ള ഒരു വിടുതലിൽ നിന്ന്, സൗഖ്യത്തിൽ നിന്നാണ് ഇന്ന് ഈ മകൾ ഈ അൾത്താരയിൽ കയറിയെന്ന് സാക്ഷ്യം പറയുന്നത്. ഡൽഫി പറയുന്നു, എനിക്ക് യൂട്രസിൻ്റെ തിക്നെസ്സും ബ്ലീഡിങ്ങുമായി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നുള്ളൊരു സൗഖ്യമല്ല വേണ്ടിയിരുന്നത്. പരിശുദ്ധ അമ്മ തന്നെ ഈശോയിൽ നിന്ന് എനിക്ക് ആ സാക്ഷി ആ സൗഖ്യം നൽകണം എന്നുള്ളൊരു വലിയ പ്രാർത്ഥനയായിരുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ഈശോ നമ്മോട് പറയുന്നത് പോലെ, നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷികളായിരിക്കും, നിങ്ങൾ എന്ത് പറയണമെന്ന് ഞാൻ നിങ്ങളുടെ നാവിൽ വെച്ചു തരുമെന്ന് ഈശോ നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്. നമുക്കൊന്നും തന്നെ പേ നമ്മൾ എവിടെ എന്ത് സാക്ഷ്യപ്പെടുത്തണം, എവിടെ എന്ത് സംസാരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തികൾക്കുള്ള ഒരു വിശേഷതയായി ഈശോ സ്ലീഹന്മാരോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് കുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാനും കുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാനുള്ളൊരു വലിയ കൃപ ഡൽഫിക്ക് ലഭിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഒരു പ്രത്യേക ആ പരിപാലനയെയും സ്നേഹത്തെയും കുറിച്ച് ഡൽഫി പറയുന്നുണ്ട്. കാരണം കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതൊരു വലിയ അനുഗ്രഹവും അഭിഷേകവുമാണ്. ഈശോ പറയുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വരട്ടെ, for theirs is the kingdom of heaven. അവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം. നമുക്ക് കുഞ്ഞുങ്ങളെ പോയാലേ ആയാൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യം ലഭിക്കുകയുള്ളൂ എന്ന് ഓരോ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡൽഫി അതിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയത്. ഡൽഫിയുടെ ജീവിതത്തിലേക്ക് പടിപടിയായി അത്ഭുതങ്ങളും അടയാളങ്ങളും പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും ജോലിയില്ലാത്ത അവസ്ഥയിൽ ഒരു ഗവൺമെൻറ് ജോലി നൽകിയാണ് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഓവറേജ് ആയിരുന്നിട്ട് പോലും കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റത്തിൽ തന്നെ ജോലി ചെയ്യാനുള്ള വലിയ കൃപ ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നു. സഹോദരി പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്കെല്ലാം ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കും. നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യുമെന്ന് ഈശോ നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്. ഇവരുടെ കുടുംബത്തിൽ തന്നെ ഒരു വലിയ അത്ഭുതമായിരുന്നു. കിണറ്റിൽ വെള്ളമില്ലാതിരുന്നൊരവസ്ഥയിൽ മാർച്ച് മാസത്തിൽ നല്ല പക്ക വേനലിൽ ഇവർ ഉപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് ടാങ്ക് നിറയെ വെള്ളം ഫില്ല് ചെയ്യാനുള്ള ഒരു വലിയ കൃപയുണ്ടായി. നമ്മുടെ ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ കാര്യങ്ങളും ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയെല്ലാം നിങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടുമെന്നാണ്. ഡൽഫിയുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന വലിയൊരു അത്ഭുതം അത് തന്നെയാണ്. തനിക്ക് യാതൊരു യോഗ്യതകളുമില്ല, ഉടമ്പടിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു മകളുടെ സാക്ഷ്യമാണിത്. അയോഗ്യതകളെ കൃപകളാക്കി മാറ്റിയിട്ടുള്ള ഒരു അത്ഭുതം അവരുടെ കുടുംബത്തിലുണ്ടായി, ജീവിതത്തിലുണ്ടായി. അതുപോലെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും ലഘൂകരിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതം കൃത്യമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാക്ഷ്യമാണിത്. ഡൽഫിയെ പോലെ സങ്കടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഡൽഫി നമ്മോട് സന്തോഷപൂർവ്വം പറയുന്നത് ഇതാണ്, നമ്മളൊന്നും തന്നെ സങ്കടപ്പെടേണ്ടതില്ല. കാരണം നാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയോട് ഉടമ്പടി ചെയ്തിരിക്കുന്നു. ഉടമ്പടിയുടെ ജീവിതം ഉറപ്പാണ്, ഉടൻ പരിഹാരമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഡെൽഫിയുടെ നല്ല സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.